മുൻ DCC president E Muhammad കുഞ്ഞിയുടെ രാഷ്ട്രീയ ജീവിതം 60 സംവത്സരങ്ങൾ പൂർത്തിയാക്കി ആഘോഷമാക്കാൻ ഒരുങ്ങി രാജീവ് ഗാന്ധി സെന്ററും പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും. ചെറുകോട് KMM UP സ്കൂളിൽ ചേർന്ന യോഗം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാഷ് ലഭിക്കുന്ന ഒരു ആദരവ്, അംഗീകാരം, ആ അംഗീകാരം പോരൂർ വെച്ച് നടത്തണമെന്ന് തീരുമാനിച്ചു. ഞാൻ ഉദ്ദേശിച്ചത് വണ്ടൂര്. ഏതായാലും പോരൂരിൽ വെച്ച് നടത്താന്ന് പറയുമ്പോൾ അത് രാജീവ് ഗാന്ധിയുടെ നാമധേയത്തിലുള്ള ഒരു ആദരവ്, അതോടൊപ്പം തന്നെ പോരൂരിന്റെ ഒരു ആദരവ് കൂടിയാക്കി മാറ്റുക എന്നുള്ള രീതിയിൽ നമുക്ക്
രാജീവ് ഗാന്ധി സെന്റർ പ്രഖ്യാപിച്ച പ്രശസ്തി പത്രവും 25,000 രൂപ പാരിതോഷികവും അന്ന് കൈമാറും. അനിൽകുമാർ എംഎൽഎ, ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ എന്നിവർ മുഖ്യ രക്ഷാധികാരിമാരായും DCC president V S Joy സ്വാഗത സംഘം ചെയർമാനായും 101 അംഗ കമ്മിറ്റി സ്വാഗത സംഘം രൂപീകരിച്ചു. രാജീവ് ഗാന്ധി സെന്റർ പ്രസിഡന്റ് വി മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. DCC president V S Joy മുഖ്യപ്രഭാഷണം നടത്തി. V A Kareem, K T Ajmal, block president K Amrita, T Shamsuddin, K C Kunhimuhammed, T P Gopalakrishnan, P Vasudevan, V Abdul Majeed, Murali Kappil, P T Jabeeb Sukkeer, T Vinayadas, Poroor മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ പുഷ്പവല്ലി തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.